ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസത്തിലെ ജ്യോതിഷഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് ചോതി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ ജ്യോതിഷഫലങ്ങളാണ്. പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഒരു മാസ കാലയളവിലെ പ്രവചനങ്ങളാണ്. ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും സ്ഥാനക്കയറ്റം ലഭിക്കാം, കുറച്ച് അധികാരങ്ങളും ലഭിക്കാം, സൽക്കർമ്മങ്ങൾക്ക് ഫലം ലഭിക്കാം. അതായത് എന്തെങ്കിലും നല്ല ഇത് ദാനധർമാദികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആയിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഫലങ്ങളെല്ലാം ലഭിക്കാം. പിന്നെ കാര്യങ്ങളെല്ലാം സാധിക്കാതെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കാത്ത ബില്ല്, ഇപ്പം കോൺട്രാക്ട് വർക്കേഴ്സൊക്കെ ആണെങ്കിൽ അവരെ ബില്ല് മാറാനുള്ള സാധ്യത അതെല്ലാം മാറിക്കിട്ടേണ്ട സാധ്യതയുണ്ട്. തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. നിങ്ങൾ പോകുന്ന കാര്യങ്ങളെല്ലാം എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഏറെക്കുറെ അതെല്ലാം നടന്നു കിട്ടുന്നതാണ്. പല രീതിയിലും ധനലാഭം ഉണ്ടാകാം. ആജ്ഞാസിദ്ധി ഉള്ളതിനാൽ അധികാരം ലഭിക്കുന്നതിനുള്ളൊരു സാധ്യതയും കൂടി കാണുന്നു. അതായത് നിങ്ങളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് പണികളെല്ലാം കൃത്യസമയത്ത് തന്നെ പൂർത്തിയാക്കുന്നതിനുള്ള ഒരു ഇതും കഴിവും നിങ്ങൾക്ക് ലഭിക്കുന്നു. മക്കൾക്ക് രോഗങ്ങളാൽ, അതായത് നിങ്ങളുടെ ഈ ചോതി നക്ഷത്രക്കാരുടെ മക്കൾ ഉണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾക്കായി കഷ്ടപ്പെടുന്നെങ്കിൽ അവർക്ക് ഈ മാസം മുതൽ അവർക്ക് സുഖം ലഭിച്ചു തുടങ്ങുന്നതാണ്. അങ്ങനെ മനപ്രയാസം മാറിക്കിട്ടാം. അതായത് ജനങ്ങളിൽ നിന്ന്, അതായത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഏതോ തിരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതിനും അതുവഴി അധികാരത്തിൽ വരുന്നതിനുമുള്ള സാധ്യത കാണുന്നു. സാധാരണക്കാരായ ആൾക്കാർക്കും ഏറെക്കുറെ ഗുണങ്ങൾ ലഭിക്കുന്നു, ഗുണഫലങ്ങൾ ലഭിക്കുന്നു. സർക്കാരിൽ നിന്നുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങളും മറ്റുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ചില ചോതി നക്ഷത്രക്കാർക്ക് ഉന്നത അധികാരം ഉന്നത അധികാരം വളരെ ഉന്നതപരമായിട്ടുള്ള പദവി ലഭിക്കുന്നതിനുള്ള അധികാരം ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ഗുണഫലങ്ങളേറെ ഉണ്ടെങ്കിലും ദോഷഫലങ്ങളും ഈ ജാതകത്തിലുണ്ട്. കാരണം ഗ്രഹങ്ങൾ മോശം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ അതിൻ്റേതായിട്ടുള്ള മോശഫലങ്ങളും നമുക്കുണ്ടാകുന്നതാണ്. ധാരാളം പാഴ് ചെലവുകൾ ഉണ്ടാകാം. അതൊക്കെ ഒന്ന് നിയന്ത്രിച്ചാൽ മാത്രം മതി. രക്തത്തിൽ ചില അണുക്കളുടെ ഉപദ്രവം മൂലം ചില അസുഖങ്ങളുണ്ടാവേണ്ട സാധ്യത കാണുന്നുണ്ട്. പലരുമായും വാക്കുതർക്കത്തിനും അത് പിന്നീട് വഴക്കുണ്ടാക്കുന്നതിനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശരീരത്തിന് ക്ഷതം പറ്റാതെ നോക്കണം. വീഴ്ചകൾ മൂലം ശരീരത്തിന് ഒടിവ് ചതവുകൾ വരേണ്ട സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കുക. മാനഹാനി ഉണ്ടാകേണ്ട സാധ്യത കാണുന്നുണ്ട്. അപമാനം ഉണ്ടാകേണ്ട സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി ശത്രുക്കളോ മറ്റോ ശ്രമിക്കുന്ന കെണിയിൽ നിങ്ങൾ വീഴാതെ വളരെ ശ്രദ്ധിക്കുക. ആലോചിച്ച് മാത്രം ഒരു കാര്യങ്ങൾ ചെയ്യുക. മോഹന വാഗ്ദാനങ്ങൾ നൽകി നിങ്ങളെ പ്രലോഭിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ പ്രലോഭനങ്ങളിൽ വീഴാണ്ട് ശ്രദ്ധിക്കുക. പണവും മറ്റും സുരക്ഷിതമായി വയ്ക്കുക.
അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് കക്കൂലി മുതലായവ വാങ്ങുകയാൽ അവരതിലെ കേസിൽപ്പെടാനും ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. ദശാസന്ധി കൂടി പരിശോധിച്ചാലേ കൃത്യമായ ഫലങ്ങൾ പ്രവചിക്കുവാൻ സാധിക്കൂ. നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങളും മോശ ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങളും ലഭ്യമാകാം. അത് ഒരു കുടുംബത്തിലെ എല്ലാ ആൾക്കാർക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ വളരെയേറെ ഗുണഫലങ്ങൾ ലഭ്യമാകാം. നേരെ മറിച്ച് മോശഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിലോ ഗ്രഹപകർച്ചയാണ് നടക്കുന്നതെങ്കിലോ മോശഫലങ്ങളായിരിക്കും പ്രവചിക്കുക കൂടുതലായിട്ടും ലഭ്യമാവുക. അതുകൊണ്ട് ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് നിങ്ങളുടെ ജാതകം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം വേണ്ടുന്ന പരിഹാര പൂജകൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ചെയ്താൽ കുറേയൊക്കെ ദോഷപരിഹാരങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. പാവങ്ങളെ കഴിയുന്നതും സഹായിക്കുക. നിങ്ങളെ ശരണം പ്രാപിക്കുന്നവരെ നിങ്ങൾ ഒരിക്കലും കൈവെടിയരുത്. ജ്യോതിഷപരമായോ പൂജപരമായോ വാസ്തുപരമായോ ഒക്കെ മുഹൂർത്തപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ കന്നിമാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.